അപ്പോൾ ഞാനിന്ന് vellakadala curry വയ്ക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ചെറിയ രീതിയിൽ തേങ്ങയൊക്കെ അരച്ച് നല്ല ഗ്രേവിയോട് കൂടിയ ഒരു vellakadala കറിയാണ്. വെള്ളയപ്പത്തിനൊക്കെ പറ്റിയ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കടല നന്നായിട്ട് കഴുകിയെടുത്തതാണ്. അപ്പോൾ കഴുകിയെടുത്തിട്ട് നല്ല വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ വെള്ളം കുറച്ചധികമാണ്, അപ്പോൾ കുറച്ചെടുത്ത് മാറ്റാണ്. ഇനി നമ്മൾ അരപ്പൊക്കെ ചേർക്കുമ്പോൾ വെള്ളം അധികമാവും. അപ്പോൾ ഇതിലേക്ക് ഞാൻ സവാള, ഇഞ്ചി, പച്ചമുളക് ചതച്ചത്, തക്കാളി എല്ലാം ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ചതച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുത്ത് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ അരിയിൽ തന്നെ വെള്ളയപ്പത്തിൻ്റെ മാവ് ചെറിയ ചൂട് കിട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, നല്ല മഴ ആയതുകൊണ്ട്. പിന്നെ അരപ്പിനാവശ്യമായ തേങ്ങ, കുറച്ച് പെരുംജീരകം എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഗ്രേവിക്ക് കട്ടി വേണമെങ്കിൽ ഇത്തിരി തേങ്ങ അധികം എടുക്കുക, അല്ലെങ്കിൽ കുറച്ച് തേങ്ങ എടുത്താൽ മതി. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വേറൊരു ചട്ടിയിൽ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് ചെറുതായിട്ട് വറുത്തെടുക്കുകയാണ്. അപ്പോൾ പച്ചമുളക് കൂടുതലിട്ടിട്ട് മുളക് പൊടി കുറച്ചിട്ടാൽ മതി. അപ്പോൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനിയൊക്കെ കടലയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വറുത്തരച്ച കടലക്കറിയുടെ രുചി ഉണ്ടാവും. അപ്പോൾ തേങ്ങ വറുക്കണമെന്നില്ല, മല്ലിപ്പൊടി മുളക് പൊടി വറുത്തെടുത്താൽ മതി. അപ്പോൾ സവാളയും തക്കാളിയും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഉടച്ച് കൊടുക്കുകയാണെങ്കിൽ ആ സവാളയൊക്കെ ഉടഞ്ഞ് നല്ല ഗ്രേവി ആയിട്ട് കിട്ടും. അപ്പോൾ കടലയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വറുത്ത് വെച്ച പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് അരച്ച് വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ബാക്കി അരപ്പും കൂടി കഴുകി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളമൊക്കെ ആവശ്യത്തിനനുസരിച്ച് ഒഴിക്കുക. നല്ല അരപ്പിന് കട്ടി വേണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ലൂസാക്കുക. അപ്പോൾ ഞാൻ ഒരുപാട് വെള്ളം ഒഴിക്കണില്ല, തിളച്ച് വരുമ്പോൾ അരപ്പ് ഒന്നും കൂടി തിക്കാവും.
ഇനി ചെറിയ തീയിലിട്ട് ഞാനിതൊന്ന് തിളപ്പിക്കാൻ വയ്ക്കുകയാണ്. അപ്പോൾ ആ അരപ്പ് മല്ലിപ്പൊടി കടലയും എല്ലാം കൂടി ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ട് ചെറിയ രീതിയിലിട്ടൊന്ന് തിളപ്പിക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഗരം മസാലയുടെ പൊടിയും ഇട്ട് കൊടുക്കണം. തേങ്ങ അരക്കുമ്പോൾ പെരുംജീരകം ഇട്ടതാണ്, അത് അരപ്പിന് പച്ചച്ചുവ ഉണ്ടാകില്ല. പിന്നെ നമ്മൾ അവസാനം അരപ്പൊക്കെ തിളച്ച് കഴിയുമ്പോൾ കുറച്ച് ഗരം മസാലപ്പൊടി പൊടിച്ചതിട്ട് കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മല്ലിയിലയാണ്. അപ്പോൾ മല്ലിയിലയൊക്കെ ഇടുകയാണെങ്കിൽ നല്ല ഫ്ലേവറായിരിക്കും. അപ്പോൾ അരപ്പൊക്കെ തിളച്ച് കഴിഞ്ഞ് ലാസ്റ്റ് ഇറക്കാൻ നേരത്ത് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കടുക് വറുത്തിടാണ്. അപ്പോൾ കടുകും കുറച്ച് വേപ്പിലൊക്കെ ഇട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. അത് കടലയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയുള്ളൂ vellakadala curry വെച്ചത്. അപ്പോൾ വേറെ രീതിയിലൊക്കെ പലരും വയ്ക്കും. അപ്പോൾ ഞാൻ അപ്പത്തിനൊക്കെ ഒരു ചാറിന് വേണ്ടിയിട്ട് വയ്ക്കണത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ആ മല്ലിയിലൊക്കെ ഇട്ടേക്കണതുകൊണ്ട് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.